ലൈബ്രറി കൗൺസിൽ വായനോത്സവവുമായി ബന്ധപ്പെട്ട് തയ്യാറാക്കിയ ചോദ്യങ്ങളും ഉത്തരങ്ങളും അടങ്ങുന്ന പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ആദ്യത്തെ ചോദ്യം: കേരളത്തിലെ സംഘടിത ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കം കുറിച്ച അഖില തിരുവിതാംകൂർ ഗ്രന്ഥശാല സമ്മേളനം നടന്നതിനെ അനുസ്മരിച്ച് ലോക ഗ്രന്ഥശാല ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ശരിയുത്തരം സെപ്റ്റംബർ 14-ന്. രണ്ടാമത്തെ ചോദ്യം: ലോക പുസ്തക ദിനമായി ആചരിക്കുന്നത് എന്നാണ്? ഉത്തരം ഏപ്രിൽ 23-ന്. മൂന്നാമത്തെ ചോദ്യം: 1995-ൽ ജ്ഞാനപീഠ പുരസ്കാരം നേടിയ മലയാളത്തിന്റെ പ്രിയ സാഹിത്യകാരൻ 2024 ഡിസംബർ 25-ന് അന്തരിച്ചു. 2025-ൽ അദ്ദേഹത്തിന് മരണാനന്തര ബഹുമതിയായി പത്മവിഭൂഷൺ ലഭിക്കുകയും ഉണ്ടായി. ആരാണ് അദ്ദേഹം? ഉത്തരം MD Vasudevan Nair. അടുത്ത നാലാമത്തെ ചോദ്യം: 2024-ലെ സാഹിത്യ നോബൽ സമ്മാനം നേടിയ ദക്ഷിണ കൊറിയൻ എഴുത്തുകാരി? ഉത്തരം ഹാൻ കാങ്. ജീവിതത്തിന്റെ അവസാന കാലഘട്ടത്തിൽ ചിറ്റൂർ പാപനാശിനി പുഴയുടെ തീരത്ത് രാമാനന്ദ മഠത്തിൽ താമസിച്ചിരുന്ന മലയാള ഭാഷയുമായി ബന്ധപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ആരാണ്? തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. അടുത്ത ചോദ്യം: മലയാളത്തിലെ രണ്ടാമത്തെ വലിയ നോവലായ കയറിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം തകഴി ശിവശങ്കരപിള്ള. അടുത്ത ഏഴാമത്തെ ചോദ്യം: സമരം തന്നെ ജീവിതം എന്ന ആത്മകഥ ഏത് ജനനേതാവിന്റേതാണ്? ഉത്തരം VS Achuthanandan. അടുത്ത എട്ടാമത്തെ ചോദ്യം: ഇന്ത്യയിലെ ആദ്യത്തെ ഭാഷാ സാഹിത്യ സാംസ്കാരിക മ്യൂസിയമായ അക്ഷരം മ്യൂസിയം സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? ഉത്തരം കോട്ടയം നാട്ടകത്താണ്. അടുത്ത ഒൻപതാമത്തെ ചോദ്യം: തോറ്റില്ല എന്ന രാഷ്ട്രീയ നാടകം രചിച്ചത് ആരാണ്? ശരിയായ ഉത്തരം തകഴി ശിവശങ്കരപിള്ള. അടുത്ത പത്താമത്തെ ചോദ്യം: എഴുത്തച്ഛൻ പുരസ്കാരം നേടിയ ആദ്യത്തെ വനിത ആരാണ്? ഉത്തരം ബാലാമണിയമ്മ. 11-ാമത്തെ ചോദ്യം: ക്രയോമാൻ ഓഫ് ഇന്ത്യ എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇപ്പോഴത്തെ ISRO ചെയർമാനായ ഡോക്ടർ V Narayanan.
ഒരു സ്കൂൾ തുറക്കുന്ന ആൾ ഒരു ജയിൽ അടയ്ക്കുകയാണ് എന്ന് പ്രസ്താവിച്ച വിഖ്യാത എഴുത്തുകാരൻ ആരാണ്? ഉത്തരം വിക്ടർ ഹ്യൂഗോ. അടുത്ത ചോദ്യം, മയൂരശിഖ ജീവിതം അനുഭവം അറിവ് ആരുടെ ആത്മകഥയാണ്? ഉത്തരം MS Valiathan. 14-ാമത്തെ ചോദ്യം, 2025-ലെ ഇന്റർനാഷണൽ ബുക്കർ സമ്മാനം നേടിയ ബാനു മുഷ്താഖ് ഏത് ഭാഷയിലെ എഴുത്തുകാരിയാണ്? ഉത്തരം കന്നഡ. അവരുടെ കൃതിയായിരുന്നു ഹാർട്ട് ലാമ്പ്. കേരളത്തിലെ ഡിജിറ്റൽ സർവകലാശാല വികസിപ്പിച്ചെടുത്ത AI പ്രോസസ്സറിൻ്റെ പേരെന്താണ്? ഉത്തരം കൈരളി. 16-ാമത്തെ ചോദ്യം, 2025-ൽ പത്മവിഭൂഷൺ നേടിയ കൗമുദിനി ലഖിയ ഏതു മേഖലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു? ഉത്തരം കഥക് നർത്തകിയാണ് കൗമുദിനി ലഖിയ. അടുത്ത 17-ാമത്തെ ചോദ്യം, 2023-ലെ ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ നോൺ ഫീച്ചർ സിനിമാ വിഭാഗത്തിൽ ജൂറിയുടെ പ്രത്യേക പരാമർശം നേടിയ വയനാട്ടിലെ ചെറുവയൽ രാമൻ്റെ ജീവിതത്തെ ആസ്പദമാക്കിയ ഡോക്യുമെൻ്ററി ഏതാണ്? ഉത്തരം നെഗൽ നെല്ലു മനുഷ്യൻ്റെ കഥ. നെഗൽ ക്രോണിക്കിൾസ് ഓഫ് പാഡിമാൻ എന്നതാണ് 42 മിനിറ്റ് ദൈർഘ്യമുള്ള ഡോക്യുമെൻ്ററി. മലയാളത്തിലെ സിനിമാ അഭിനേതാക്കളുടെ സംഘടനയായ അസോസിയേഷൻ ഓഫ് മലയാള മൂവി ആർട്ടിസ്റ്റിൻ്റെ, അതായത് അമ്മയുടെ ആദ്യത്തെ വനിതാ അധ്യക്ഷ ആരാണ്? ഉത്തരം ശ്വേത മേനോൻ. അടുത്ത 19-ാമത്തെ ചോദ്യം, ആദ്യ മലയാള പത്രമായ രാജ്യസമാചാരത്തിൻ്റെ സ്ഥാപകൻ ആര്? ഉത്തരം ഹെർമൻ ഗുണ്ടർട്ട്. മലയാളത്തിലെ ആദ്യ രാഷ്ട്രീയ നാടകമായ പാട്ടബാക്കിയുടെ രചയിതാവ്? കെ ദാമോദരൻ. എം മുകുന്ദൻ രചിച്ച ഏത് നോവലിലാണ് വെള്ളയാങ്കല്ലിനെ പറ്റി പ്രതിപാദിക്കുന്നത്? ഉത്തരം മയ്യഴിപ്പുഴയുടെ തീരങ്ങളിൽ. 22-ാമത്തെ ചോദ്യം, കേസരി എന്ന പേരിലറിയപ്പെട്ട പത്രപ്രവർത്തകൻ ആരാണ്? എ ബാലകൃഷ്ണപിള്ള. മാമ്പഴം എന്ന കവിത വൈലോപ്പിള്ളിയുടെ ഏത് കാവ്യസമാഹാരത്തിലാണുള്ളത്? കന്നിക്കൊയ്ത്ത് എന്ന കാവ്യസമാഹാരത്തിലുള്ളതാണ് മാമ്പഴം എന്ന കവിത. അടുത്ത 24-ാമത്തെ ചോദ്യം, തൃക്കോട്ടൂരിൻ്റെ കഥാകാരൻ എന്നറിയപ്പെടുന്ന UA Khader ഏത് രാജ്യത്താണ് ജനിച്ചത്? ഉത്തരം മ്യാൻമറിൽ.
25-ാമത്തെ ചോദ്യം, നാടകകൃത്ത്, തിരക്കഥാകൃത്ത്, നടൻ തുടങ്ങിയ നിലകളിൽ പ്രസിദ്ധി നേടിയ സുരാസുവിൻ്റെ യഥാർത്ഥ പേരെന്താണ്? ഉത്തരം ബാലഗോപാലക്കുറുപ്പ്. പറയിപെറ്റ പന്തിരുകുലം എന്ന ഐതിഹ്യ കഥയെ ആധാരമാക്കി ഇന്നലത്തെ മഴ എന്ന നോവൽ രചിച്ചത് ആരാണ്? ഉത്തരം എൻ മോഹനൻ. 27-ാമത്തെ ചോദ്യം, ആനന്ദ് രചിച്ച മരണ സർട്ടിഫിക്കറ്റ് എന്ന നോവലിൻ്റെ പ്രത്യേകത എന്താണ്? ഈ കഥയിൽ കഥാപാത്രങ്ങൾക്ക് പേരുകളില്ല. 28-ാമത്തെ ചോദ്യം, റഷ്യൻ സാഹിത്യകാരനായ ഫിയോദർ ദസ്തയേവ്സ്കിയുടെ ജീവിതം ആധാരമാക്കി പെരുമ്പടവം ശ്രീധരൻ രചിച്ച നോവൽ ഏതാണ്? ഉത്തരം ഒരു സങ്കീർത്തനം പോലെ. 31-ാമത്തെ ചോദ്യം, ലളിതാംബിക അന്തർജനത്തിൻ്റെ ഏത് നോവലാണ് 1977-ൽ പ്രഥമ വയലാർ അവാർഡിന് അർഹമായത്? ഉത്തരം അഗ്നിസാക്ഷി. 32-ാമത്തെ ചോദ്യം, കുമാരനാശാൻ്റെ ഏത് കൃതിയിലെ നായക കഥാപാത്രമാണ് ഉപഗുപ്തൻ? കരുണ എന്ന കൃതിയിലെ നായക കഥാപാത്രമാണ് ഉപഗുപ്തൻ. 33-ാമത്തെ ചോദ്യം, മദിരാശി യാത്ര എന്ന യാത്രാ വിവരണ കൃതി രചിച്ചത് ആരാണ്? ഉത്തരം കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ. അടുത്ത ചോദ്യം, ഏറ്റവും കൂടുതൽ തവണ രാഷ്ട്രപതി ഭരണത്തിൻ്റെ കീഴിലായ സംസ്ഥാനം ഏതാണ്? ഉത്തരം മണിപ്പൂർ. 11 തവണയാണ് രാഷ്ട്രപതി ഭരണത്തിൻ്റെ കീഴിലായത്. ലാസ്റ്റ് ചോദ്യം, 2025 വനിതാ ലോകകപ്പ് ക്രിക്കറ്റ് വേദി എവിടെയാണ്? ഉത്തരം ഇന്ത്യ. അടുത്തത് കൂട്ടുകാർക്കായുള്ള ഒരു ചോദ്യം കൂടിയുണ്ട്. കല കലയ്ക്കു വേണ്ടി എന്ന വാദത്തിനെതിരായി കല ജീവിതം തന്നെ എന്ന കൃതി രചിച്ചത് ആരാണ്? ഉത്തരം അറിയാവുന്ന കൂട്ടുകാർ കമൻറ്റ് ചെയ്തോളൂ. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും ഉടനെ തന്നെ കാണാം. എല്ലാ കൂട്ടുകാർക്കും വിജയാശംസകൾ നേർന്നുകൊണ്ട് thanks for watching.